വ്യത്യസ്തമായിട്ടാണ്. വലൈസ ദക്കറു കല്ലുൻസ, ആണും പെണ്ണും ഒരിക്കലും ഒരുപോലെയല്ല. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ, അവളിലേക്ക് സമാധാനമടയുന്നതിന് വേണ്ടി. ആ ആയത്തിന്റെ തൊട്ടടുത്ത ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങൾ, വ്യത്യസ്തമായ സ്വഭാവങ്ങൾ നൽകി, വ്യത്യസ്തമായ കഴിവുകൾ നൽകി, എന്നിട്ട് വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളാണ് ഭാര്യക്കും ഭർത്താവിനും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ആയത്തിൽ അല്ലാഹു പറഞ്ഞെന്താണ്? ലിതസ്കുനു ഇലൈഹ എന്നാണ്, ലിതസ്കുനു ഇലൈഹി എന്നല്ല. ലിതസ്കുനു ഇലൈഹ എന്നാൽ അവളിലേക്ക് സമാധാനമടയുന്നതിന് വേണ്ടിയാണ്. ഒരു പെണ്ണിന്റെ, ഒരു ഭാര്യയുടെ കുടുംബത്തിലെ ഒന്നാമത്തെ ഉത്തരവാദിത്തം വീട്ടിൽ സമാധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്, കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ പറ്റും പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കാൻ ഒരു പുരുഷൻ തല കുത്തി നിന്നാ പറ്റൂല. വെറുതെ പറയല്ല, എന്റെ മുന്നിലിരിക്കുന്ന പുരുഷന്മാർക്ക് നല്ലോണം അറിയാം. ഒരു പുരുഷൻ തല കുത്തി നിന്നാൽ വീട്ടിൽ സമാധാനം ഉണ്ടാക്കാൻ പറ്റൂല. സ്ത്രീ തല കുത്തി ഒന്നും നിൽക്കണ്ട, നേർക്കാരെന്നാ മതി. തല കുത്തി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആ കഴിവ് കൊടുത്തിട്ടുണ്ട്. വളരെ മോശമായ ഒരു അന്തരീക്ഷത്തെ തന്റെ സാന്നിധ്യം കൊണ്ടും തന്റെ സ്നേഹം കൊണ്ടും തന്റെ സമാശ്വാസം കൊണ്ടും സ്വർഗതുല്യമാക്കി മാറ്റാനുള്ള ഒരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളുടെ കൈകൾക്ക് കൊടുത്തിട്ടുണ്ട്.